നമസ്കാരം. Lebanon ഇൽ ഇന്നലെ നടന്ന pager സ്ഫോടനങ്ങളിൽ Lebanon ഇലെ ഇറാൻ സ്ഥാനപതിക്ക് ഗുരുതരമായി പരിക്കേറ്റതായി സൂചന. ഇറാൻ സ്ഥാനപതിയായ Mojtaba അമാനിയുടെ ഒരു കണ്ണ് പൂർണ്ണമായി നഷ്ടപ്പെട്ടുവെന്നും മറ്റേ കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റു എന്നുമാണ് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ സ്ഥാനപതിയുടെ പരിക്ക് ഗുരുതരമല്ല എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. എങ്കിലും ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടനുസരിച്ച് അംബാസഡർക്ക് ഗുരുതരമായി തന്നെയാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ കൈവശവും ഇത്തരത്തിലുള്ള ഒരു pager ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാധ്യമങ്ങൾ ലഭിക്കുന്ന ചിത്രങ്ങളനുസരിച്ച് മുഖത്തും ധരിച്ചിരുന്ന വസ്ത്രത്തിലും എല്ലാം തന്നെ ചോര പുരണ്ട നിലയിലാണ് ഇറാൻ അംബാസഡറെ കാണപ്പെട്ടത്. അംബാസഡറായ അമാനിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ടെഹ്റാനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം Lebanon ഇലാകട്ടെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഗുരുതരമായ അപകടങ്ങളിൽ പരിക്കേറ്റവർക്ക് ഒന്നും തന്നെ കൃത്യമായ ചികിത്സ നൽകാനുള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഈ ആക്രമണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ്റെ അംബാസഡറിൻ്റെ കൈവശം പോലും Hezbollah തീവ്രവാദികൾ ഉപയോഗിക്കുന്ന pager ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു ലോകത്ത് Hezbollah തീവ്രവാദികൾ മാത്രമാണ് അവരുടെ സന്ദേശങ്ങൾ കൈമാറാനും അവരുടെ ദൗത്യങ്ങൾ നടപ്പിലാക്കാനുമെല്ലാം ഈ pager സംവിധാനം ഉപയോഗിച്ചിരുന്നത്. ഇന്ന് pager മറ്റു രാജ്യങ്ങളിലും ആരും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇറാൻ അംബാസഡറുടെ കൈവശം എങ്ങനെ ഈ pager വന്നു എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ നിന്ന് വ്യക്തമാണ് ഇറാൻ തന്നെയാണ് Hezbollah യ്ക്ക് എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും നൽകുന്നത്. ഒരുപക്ഷെ ഈ പേജറുകളൊക്കെ തന്നെ അവർക്ക് നൽകിയതിൽ അത് വാങ്ങാൻ സഹായിച്ചതൊക്കെ ഒരുപക്ഷെ ഇറാൻ തന്നെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒടുവിൽ ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, israel നടത്തിയ ഈ ഒരു pager ബന്ധപ്പെട്ടുള്ള ആക്രമണം ഒരു യുദ്ധം ആരംഭിച്ചാൽ മാത്രം നടത്താൻ നേരത്തെ പദ്ധതിയിട്ടിരുന്നതാണ് എന്നാണ്. എന്നാൽ ഈ പദ്ധതി ചോർന്നോ എന്ന് israel സംശയം തോന്നിയെന്നും അതിൻ്റെ ഫലമായിട്ടാണ് എത്രയും വേഗം തന്നെ ഈ ഒരു നടപടി നടത്തിയത് എന്നുമാണ്. ഈ സ്ഫോടനം നടത്തുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് israel പ്രതിരോധ മന്ത്രി യോവ് Gallant അമേരിക്കൻ പ്രതിരോധ വകുപ്പുമായി ഫോണിൽ ബന്ധപ്പെട്ട് തങ്ങൾ ആക്രമണം നടത്താൻ പോവുകയാണ് എന്ന് അറിയിച്ചിരുന്നതായും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും Hezbollah യെ സംബന്ധിച്ചതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. israel ഇനെ ശക്തമായി തിരിച്ചടിക്കും എന്ന് Lebanon ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറയുമ്പോൾ അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. കാരണം അവരൊക്കെ നിസ്സഹായരാണ്. Hezbollah യെ സഹായിക്കാൻ ഇറങ്ങിയ ഇറാനാണ് ഇതിലേറ്റവും വലിയ വില കൊടുക്കേണ്ടി വരുന്നത്. അവിടെ അംബാസഡർക്ക് തന്നെ ഗുരുതരമായ പരിക്കേറ്റ സ്ഥിതിക്ക് ഇറാന് Hezbollah യുമായുള്ള ബന്ധം മറനീക്കി പുറത്തു വരിക തന്നെയാണ് ഇതിലൂടെയൊക്കെ തന്നെ സംഭവിച്ചിട്ടുള്ളത്. israel ഇനെ സംബന്ധിച്ചത് വലിയ വിജയം തന്നെയാണ്. തങ്ങളുടെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദെ ലോകത്ത് മറ്റേത് ഇത്തരത്തിലുള്ള രഹസ്യാന്വേഷണ സംഘടനയെക്കാൾ, അതായത് CIA ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ സംവിധാനത്തെക്കാളും തങ്ങൾ രണ്ട് പടി മുന്നിലാണ് എന്ന് ലോകത്തെ അറിയിക്കുന്നതിനുള്ള ഒരു സംഭവമായി ഇത് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഈയിടെ hamas തലവൻ ഇസ്മായിൽ ഹനിയയെ ഇറാനിലെ അതീവ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിൽ വധിച്ചതും ആ മൊസാദയുടെ പ്രായോഗിക ബുദ്ധി ഒന്നുകൊണ്ട് മാത്രമാണ്. ഏതായാലും hamas ഇന്റെ ഞെട്ടൽ മാറുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ Hezbollah യെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അതിശക്തമായ സാങ്കേതിക തികവ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം മൊസാദയ്ക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്.